അള്ളാഹു ആണോ സത്യ ഏക ദൈവം? അള്ളാഹു ആണോ പ്രപഞ്ച സൃഷ്ടാവ്? മുഹമ്മദിന്റെ മനസ്സിലെ ഒരു സാങ്കല്പിക സൃഷ്ടിയായിരുന്നു അള്ളാഹു തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോ. താൻ ദൈവമാണെന്ന് അള്ളാഹു ഒരിക്കലും മുഹമ്മദിനോട് അവകാശപ്പെട്ടിട്ടില്ല. ഇസ്ലാം ലോകാരംഭം മുതലേ ഉണ്ടായിരുന്നുവെന്നും മുൻകാല പ്രവാചകന്മാർ എല്ലാം അള്ളാഹുവിനാൽ അയക്കപ്പെട്ടവരാണെന്നും അവർ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കാനാണ് പ്രബോധിച്ചിരുന്നതെന്നും മുസ്ലിങ്ങൾ അവകാശപ്പെടുന്നതിൽ എന്തെങ്കിലും ചരിത്ര വസ്തുതകൾ ഈ അവകാശവാദങ്ങളുമായി യോജിച്ചു പോകുന്നില്ല എന്നതാണ് സത്യം. മുഹമ്മദിന് മുൻപുള്ള ഒരാളും താനൊരു മുസ്ലിമാണെന്ന് അവകാശപ്പെട്ടതായി ഒരു ചരിത്രരേഖ പോലുമില്ല. മുഹമ്മദിന് മുൻപുള്ള ഒരാൾ പോലും താൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് അവകാശപ്പെട്ടതായി ഒരു ചരിത്രരേഖ നമുക്ക് കാണാൻ കഴിയുകയില്ല. അൽ ആദ് എന്നൊരു ദൈവം അറബികൾക്കിടയിലുള്ളതായി ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ട്സ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ആ അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ന അവകാശവാദം ആദ്യമായി ഉന്നയിച്ചയാൾ മുഹമ്മദാണ്. മുഹമ്മദിന്റെ കാലത്തും അതിന് ശേഷവും പലരും അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് താനെന്ന അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ മുഹമ്മദിന് മുൻപുള്ള ഒരാളും താൻ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വന്ന പ്രവാചകനാണെന്ന് അവകാശപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയുന്ന രേഖകൾ ഇല്ല. ഇനി താൻ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വന്നിട്ടുള്ള പ്രവാചകനാണെന്ന മുഹമ്മദിന്റെ അവകാശവാദത്തിന് സാക്ഷികളായി ആരെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന ദയനീയ ഉത്തരമാണ് ഇസ്ലാമിക സഹോദരന്മാരിൽ നിന്ന് കേൾക്കാൻ ഇടയാകുക. മുഹമ്മദിന് അള്ളാഹു പ്രത്യക്ഷപ്പെട്ട് നിർദ്ദേശങ്ങളോ കൽപ്പനകളോ ഉപദേശങ്ങളോ കൊടുത്തിട്ടുണ്ടോ എന്ന പ്രമാണങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് അങ്ങനൊരു സംഭവം ഒരിക്കലും ഇല്ലായിരുന്നു എന്നാണ്. ഹദീസിൽ നിന്നും നമുക്കിന്ന് നോക്കാം. മസ്റൂഖ് നിവേദനം: ഞാൻ ഒരിക്കൽ ആയിഷയുടെ അടുക്കൽ ചാരി നിൽക്കുകയായിരുന്നു. ആ അവസരത്തിൽ അവർ പറഞ്ഞു, ഹേ ബഹുമാന്യനായ മസ്റൂഖേ, മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് പറയുവാൻ അള്ളാഹുവിൻ്റെ പേരിൽ ഗുരുതരമായ കളവ് ആരോപിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു, ഏതാണവ? അവർ പറഞ്ഞു, ഏതൊരാൾ മുഹമ്മദ് നബി അവിടുത്തെ റബ്ബിനെ കണ്ടിരിക്കുന്നുവെന്ന് പറയുന്നുവോ അവൻ അള്ളാഹുവിൻ്റെ പേരിൽ ഗുരുതരമായ കളവ് ആരോപിക്കുകയാണ്.
ഇതിൽ നിന്നും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മുഹമ്മദ് ഒരിക്കലും അള്ളാഹുവിനെ കണ്ടിട്ടില്ല എന്ന സത്യമാണ്. പിന്നെ മുഹമ്മദ് ആരെയാണ് കണ്ടിട്ടുള്ളത്? ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ കാണുന്നത് ജിബ്രീൽ എന്നു പേരുള്ള ഒരു മലക്ക് മുഹമ്മദിന് പ്രത്യക്ഷപ്പെട്ടതായിട്ടാണ്. ഈ മലക്കിനെ മുഹമ്മദ് ഒഴികെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വീണ്ടും നമുക്ക് കിട്ടുന്ന ഉത്തരം ഇല്ല എന്നതാണ്. മുഹമ്മദിന്റെ അടുത്ത് വന്ന ഒരു മനുഷ്യൻ മുഹമ്മദിനോട് ചില വിശേഷങ്ങൾ ചോദ്യങ്ങളും ചോദിച്ചു പോയതിനു ശേഷം അത് ജിബ്രീൽ മലക്കായിരുന്നുവെന്ന് മുഹമ്മദ് പറയുന്നതായി ചില ഹദീസുകളിൽ കാണാൻ കഴിയും. എന്നാൽ അവിടെയും മുഹമ്മദിന്റെ ആ അവകാശവാദത്തിന് ഒരു രണ്ടാം സാക്ഷിയുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി ഇല്ല. വന്ന മനുഷ്യൻ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല ഞാൻ ജിബ്രീലാണ് എന്ന്. അയാൾ ഉള്ളപ്പോഴല്ല മുഹമ്മദ് പറയുന്നത് ഇദ്ദേഹം ജിബ്രീൽ ആണ് എന്ന്. അയാൾ പോയതിനു ശേഷമാണ് അയാളുടെ സാന്നിധ്യത്തിൽ മുഹമ്മദ് ഈ അയാളുടെ സാന്നിധ്യത്തിൽ മുഹമ്മദ് ഈ വന്നിരിക്കുന്നത് ജിബ്രീലാണ് എന്ന് പറയുകയും അയാളത് നിഷേധിക്കാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അയാളെ നമുക്ക് രണ്ടാം സാക്ഷിയായി പരിഗണിക്കാമായിരുന്നു. എന്നാൽ ഇവിടെ അതിനും നിവൃത്തിയില്ല. മുഹമ്മദ് ജിബ്രീലിനെ കണ്ടിരുന്നു എന്ന വാദവും ഇപ്രകാരം തന്നെ സാക്ഷികളുടെ അഭാവത്താൽ തള്ളിക്കളയേണ്ട അവകാശവാദമാണ്. മുഹമ്മദിന്റെ കാലത്ത് ആളുകൾ മുഹമ്മദിനോട് ഇക്കാര്യം പറയുന്നത് നമുക്ക് ഖുറാനിൽ കാണാൻ കഴിയും. ഇയാൾക്കൊരു നിധി ഇറക്കപ്പെടുകയോ ഇയാളോടൊപ്പം ഒരു മലക്ക് വരികയോ ചെയ്യാത്തതെന്ത് എന്ന് അവർ പറയുന്ന കാരണത്താൽ നിനക്ക് നൽകപ്പെടുന്ന സന്ദേശങ്ങളിൽ ചിലത് നീ വിട്ടുകളയുകയും അതിൻ്റെ പേരിൽ നിനക്ക് മനപ്രയാസമുണ്ടാകുകയും ചെയ്തേക്കാം. എന്നാൽ നീ ഒരു താക്കീതുകാരൻ മാത്രമാകുന്നു. അള്ളാഹു എല്ലാ കാര്യത്തിൻ്റെയും സംരക്ഷണമേറ്റവനാകുന്നു. സൂറ പതിനൊന്നിൻ്റെ പന്ത്രണ്ട്. മുഹമ്മദിന് ദൈവത്തിൽ നിന്നും സന്ദേശം കിട്ടുന്നുണ്ടോ എന്നുള്ള അവകാശവാദത്തിന് ഇവിടെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന തെളിവുകളൊന്ന് ഇയാളോടൊപ്പം ഒരു മലക്ക് വരാത്തതെന്ത് എന്നാണ്. അതായത് മുഹമ്മദിന്റെ അടുക്കൽ മലക്ക് വന്നിരുന്നു എന്നുള്ള കഥ അക്കാലത്തെ മക്കയിൽ ജനങ്ങൾ, മുഹമ്മദിന്റെ സമകാലീനരായ ജനങ്ങൾ തന്നെ വിശ്വസിച്ചിരുന്നില്ല എന്ന് ഖുറാനിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ജനങ്ങളുടെ മുന്നിൽ ഒരിക്കൽ പോലും പ്രത്യക്ഷപ്പെടാത്ത ഈ മലക്ക് യഥാർത്ഥത്തിലുള്ളതാണോ അതോ മിഥ്യാധാരണ മാത്രമാണോ എന്നും സംശയിക്കാം. ഏതായാലും അള്ളാഹു ഒരിക്കലും മുഹമ്മദിന് മുൻപിൽ പ്രത്യക്ഷപ്പെടുകയോ ഞാൻ അള്ളാഹു ആകുന്നു എന്ന് എന്നെ നിങ്ങൾ ആരാധിക്കണമെന്നും പറയുകയോ ചെയ്തിട്ടില്ല എന്ന് ഇസ്ലാമിക പ്രമാണരേഖകൾ വെച്ചുകൊണ്ട് നിസ്സംശയം നമുക്ക് വാദിക്കാം.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അസ്തിത്വം ഇസ്ലാമിക പ്രമാണരേഖകൾ വെച്ചുകൊണ്ട് തെളിയിക്കാൻ ലോകത്തൊരൊറ്റ മുസൽമാനും സാധിക്കുകയില്ല. അള്ളാഹു നിലനിൽക്കുന്നത് മുസ്ലിങ്ങളുടെ മനസ്സിൽ മാത്രമാണ്. അതിനു പുറത്ത് ഒരു നിലനിൽപ്പും അള്ളാഹുവിനില്ല. അതുകൊണ്ട് തന്നെ ഖുറാനിലെ അള്ളാഹു സത്യ ഏക ദൈവമല്ല എന്നും ഇതിൽ നിന്ന് വ്യക്തമാണ്.